കൊച്ചു കൂട്ടുകാരെ വായനയുടെയും വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ലോകത്തേക്ക് എത്തിച്ച ഷാർജ കുട്ടികളുടെ വായനോത്സവത്തിന് നാളെ സമാപനമാകും. ഷാർജ ബുക്ക് അതോറിറ്റിയാണ് മേള സംഘടിപ്പിച്ചത്. ദുബായ് ബ്യൂറോയുടെ report.
Once upon a hero എന്ന പ്രമേയത്തിലാണ് ഷാർജ കുട്ടികളുടെ വായനോത്സവത്തിന് വേദിയായത്. ഷാർജ എക്സ്പോ സെന്ററിൽ മെയ് മാസം 12 വരെ മേള നീണ്ടു നിൽക്കും. ഇത് 15-ാം അധ്യായമാണിത്. കുട്ടികൾക്കിടയിൽ വായന പ്രോത്സാഹിപ്പിക്കുമെന്ന ലക്ഷ്യത്തിലാണ് പരിപാടി ഒരുക്കിയത്. ഇന്ത്യ ഉൾപ്പെടെ 66 രാജ്യങ്ങളിൽ നിന്നുള്ള 512 അതിഥികൾ പങ്കെടുത്തു. വായനോത്സവത്തിൽ 1658 ആകർഷകമായ ശില്പശാലകളും സെഷനുകളും നടന്നു. ഈ മേഖലയിലെ ആദ്യത്തെ ഷാർജ ആനിമേഷൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ഇറ്റലിയിലെ ബെർഗാമോ ആനിമേഷൻ ഡേയ്സ് ഫെസ്റ്റിവലിന്റെ പങ്കാളിത്തത്തോടെയാണ് ഈ പരിപാടി ഒരുക്കിയത്. ബുക്ക് സെല്ലേഴ്സ് കോൺഫറൻസിന്റെ രണ്ടാം പതിപ്പും ഇതോടൊപ്പം നടന്നു. 93 അറബ് പ്രസാധകരും 48 വിദേശ പ്രസാധകരും ഉൾപ്പെടെ 141 പ്രസാധകർ മേളയിൽ സംബന്ധിച്ചു. Jaihind news, Sharjah.